നമസ്കാരം. മോശയ്ക്ക് ദൈവം പത്ത് കൽപ്പനകൾ നൽകിയ സീനായ് മല എവിടെയാണ്? ഇതേ സംബന്ധിച്ച് ഇപ്പോഴും തർക്കം നിലനിൽക്കുകയാണ്. ഒരു വിഭാഗം വാദിക്കുന്നത് ഇത് Egypt ഇലാണ് എന്നാണ്. എന്നാൽ മറുവിഭാഗമാകട്ടെ അതിലൊരു സംഘം ഗവേഷകർ ഉൾപ്പെടുന്നുണ്ട്. അവർ പറയുന്നത് ഇത് സൗദി അറേബ്യയിലാണ് എന്നാണ്. ഏതായാലും ഇരു വിഭാഗങ്ങളും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി നിരവധി തെളിവുകളുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ മുന്നിൽ നിൽക്കുന്നത് സൗദി അറേബ്യയിലാണ് സീനായ് മല എന്ന് പറയുന്ന വിഭാഗക്കാരാണ്. കാരണം അവർ അതിന് വളരെ ഉചിതമായ ചില തെളിവുകളും സാഹചര്യങ്ങളുമൊക്കെ തന്നെ വ്യക്തമായി തരുന്നുണ്ട്. ഏതായാലും സൗദി അറേബ്യയിലെ കൂറ്റൻ പർവ്വതനിരകളിലാണ് സീനായ് മല എന്നുള്ള വാദത്തിനാണ് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മുൻതൂക്കം ലഭിച്ചിരിക്കുന്നത്. പ്രമുഖ ബൈബിൾ ഗവേഷകനായ ജോയൽ റിച്ചാർഡ്സൺ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരാണ് ഈ വാദം സ്ഥിരീകരിക്കുന്നതിനായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് സൗദി അറേബ്യയിലുള്ള ഈ ഒരു മലയിൽ തന്നെയാണ് മോശയ്ക്ക് ദൈവം പത്ത് കൽപ്പനകൾ നൽകിയത് എന്നാണ്. ജബൽ അല്ലോസ് എന്നറിയപ്പെടുന്ന സൗദി അറേബ്യയിലെ ഈ കൊടുമുടിയിൽ വെച്ചാണ് ദൈവം മോശയ്ക്ക് പത്ത് കൽപ്പനകൾ നൽകിയത് എന്നാണ് ഇവർ വാദിക്കുന്നത്. ഇതിന് വിവിധ തെളിവുകളും ഇവർ നിരത്തുന്നുണ്ട്. രണ്ട് തട്ടുകളായിട്ടുള്ള ഒരു ഘടനയാണ് ഈ പർവ്വതത്തിനുള്ളത്. വലിയൊരു പാത്രത്തിൻ്റെ ആകൃതിയിലുള്ള പീഠഭൂമിക്ക് പിന്നിലാണ് ഈ കൊടുമുടി ഉയർന്നു കാണപ്പെടുന്നത്. ബൈബിളിൽ വിവരിക്കുന്നത് മോശ ഒറ്റയ്ക്ക് ഈ പർവ്വതം നടന്നു കയറുകയും മറ്റുള്ളവർ താഴെ നിൽക്കുകയും ചെയ്തിരുന്നു എന്നാണ്. തുടർന്ന് ദൈവം മോശയ്ക്ക് നിരവധി കാര്യങ്ങളിൽ ഉപദേശങ്ങൾ കൊടുക്കുകയും ഒടുവിൽ പത്ത് കൽപ്പനകൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. Egypt ഇലെ അടിമത്തത്തിൽ നിന്ന് എങ്ങനെയാണ് ഇസ്രായേലികളെ വാഗ്ദത്ത ഭൂമിയിലേക്ക് മോശ കൊണ്ടുപോയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ വിവരണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം ഉൾപ്പെടെയുള്ള എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ഇതേക്കുറിച്ചുള്ള പരാമർശങ്ങളുമുണ്ട്. ഈ ജബൽ അല്ലോസിന് സമീപം ഒരു വലിയ പിളർന്ന പാറ നമുക്ക് കാണാൻ കഴിയും. ഇത് വെള്ളം ലഭിക്കുന്നതിന് വേണ്ടി മോശ ആഞ്ഞടിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. മാത്രമല്ല, ഇതിന് സമീപത്ത് ഒരു വരണ്ടുണങ്ങിയ നദിയുടെ അവശിഷ്ടങ്ങളും കാണാനുണ്ട്. ഇതേക്കുറിച്ചും നേരത്തെ പല വിശുദ്ധ ഗ്രന്ഥങ്ങളിലും പരാമർശങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു നദി ഇതിലെ ഒഴുകിയിരുന്നുവെന്നും. പക്ഷേ ഇന്ന് ആ നദി അവിടെ ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണെങ്കിൽ പോലും നദിയുടെ അവശിഷ്ടങ്ങൾ ഇതിലെ നദി ഒഴുകിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും എന്നാണ് റിച്ചാർഡ്സൺ ഉൾപ്പെടെയുള്ള ബൈബിൾ ഗവേഷകർ വാദിക്കുന്നത്. എന്നാൽ വലിയൊരു വിഭാഗം ഇതിനെ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് Egypt ഇലെ സിനായിലാണ് ഈ കൊടുമുടി ഉള്ളത് എന്നാണ്. അതല്ലാതെ സൗദി അറേബ്യയിൽ എങ്ങനെ സൗദി അറേബ്യയിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് മറുവിഭാഗം വാദിക്കുന്നത്. ഇസ്രായേലികളുടെ മരുഭൂമിയിലൂടെയുള്ള യാത്രയെക്കുറിച്ചുള്ള ബൈബിൾ വിവരണവും ഈ പ്രദേശവുമായി ഏറ്റവും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ആറാം നൂറ്റാണ്ടിൽ Mount Sinai എന്നറിയപ്പെടുന്ന ഒരു പർവ്വതത്തിൻ്റെ അടിവാരത്ത് നിർമ്മിച്ച സെൻറ്റ് കാതറിൻസ് മൊണാസ്ട്രിയുടെ സാന്നിധ്യവുമൊക്കെയാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെ ജബൽ മൂസ അതല്ലെങ്കിൽ മോശയുടെ പർവ്വതം എന്നാണ് അറിയപ്പെടുന്നത്. ഏതായാലും ഇരു വിഭാഗങ്ങളും തങ്ങളുടെ ന്യായവാദങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുക തന്നെയാണ്. എന്നാൽ റിച്ചാർഡ്സൺ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി താൻ ഈ സൗദിയിലെ പർവ്വതനിരകൾ സന്ദർശിച്ചപ്പോൾ തന്നെ ഇവിടെ വെച്ച് തന്നെയാണ് മോശയ്ക്ക് പത്ത് കൽപ്പനകൾ നൽകിയത് എന്നുള്ള കാര്യം തനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു എന്നാണ് റിച്ചാർഡ്സൻ്റെ വാദം. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഈ പർവ്വതനിരകളിൽ പന്ത്രണ്ടോളം കൽത്തൂണുകൾ കണ്ടെത്തിയിരുന്നു.
ഇതും മോശയ്ക്ക് പത്ത് കൽപ്പനകൾ നൽകിയത് ഇവിടെ വെച്ചാണെന്നുള്ള ആ വാദത്തെ സ്ഥിരീകരിക്കുന്നതാണ് എന്നാണ് റിച്ചാർഡ്സണും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും വാദിക്കുന്നത്. ഇത് മോശയുടെ പന്ത്രണ്ട് ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഇവിടെ പലപ്പോഴും ഈ ശിലാചിത്രങ്ങളിൽ നിരവധി കന്നുകാലിയുടെ ചിത്രങ്ങൾ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് റിച്ചാർഡ്സൺ പറയുന്നത്, മോശ പർവ്വത മുകളിൽ ദൈവവുമായി സംസാരിക്കുന്ന സമയത്ത് താഴെ ഉണ്ടായിരുന്നവർ സ്വർണത്തിൽ ഒരു കന്നുകാലിയുടെ രൂപം തീർത്തിരുന്നു എന്നാണ്. അപ്പോൾ ഏതായാലും രണ്ട് വിഭാഗങ്ങളും ശക്തമായ തങ്ങളുടെ വാദമുഖങ്ങൾ ഉന്നയിക്കുമ്പോഴും റിച്ചാർഡ്സൺ ഉൾപ്പെടെയുള്ള ബൈബിൾ വിദഗ്ധരുടെ ന്യായവാദങ്ങളാണ് ഒരു പരിധിവരെ ശരിവയ്ക്കുന്നത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. എന്നാൽ സൗദി അറേബ്യയിലെ ഈ പർവ്വതനിരയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴും ആരും പുറത്തുവിട്ടിട്ടില്ല. ഗവേഷകർ ഏതായാലും രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞ് രണ്ട് വാദമുഖങ്ങളുമായി ഇപ്പോഴും മുന്നോട്ട് പോവുക തന്നെയാണ്. ഏതായാലും മോശയുടെ പത്ത് കൽപ്പനകൾ എവിടെ വെച്ചാണ് നൽകിയത് എന്നുള്ളത് സംബന്ധിച്ച തർക്കം ഈയിടയ്ക്കൊന്നും തീരുന്ന ലക്ഷണം കാണുന്നില്ല. കാരണം രണ്ട് ഭാഗത്തും നിൽക്കുന്നത് അതിവിദഗ്ധരായ ബൈബിൾ പണ്ഡിതന്മാർ തന്നെയാണ്.